ഒന്നാം തീയതി ആയിട്ട് രാവിലെ തന്നെ അമ്മ കുളിച്ച് ഒരുങ്ങി ഇതാ വിളക്കൊക്കെ കത്തിച്ച് ഐശ്വര്യമായിട്ട് രാവിലെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനും രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. മറ്റേത് ഒരു 11 മണിയൊക്കെ ആയിട്ടൊക്കെ എഴുന്നേക്കാറുള്ളൂ കേട്ടോ. പക്ഷെ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ ആകെ കയ്യിൽ നിന്ന് പോയൊരവസ്ഥയായിരുന്നു. എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയില്ല. ആ ഒരു അവസ്ഥയിലൂടെ കേട്ടോ ഞങ്ങളിന്ന് 3 പേരും കടന്നു പോയത്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒന്നായി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന പോലൊരു വേദനയാണല്ലോ. ആ ഒരു അവസ്ഥ തന്നെ ആയിരുന്നു കേട്ടോ ഞങ്ങൾക്കിടെ ഇന്ന്. അപ്പോൾ എന്താ ഏതാന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ രാവിലെ തന്നെ ഞാനും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. മറ്റേത് ഞാൻ കുറേ ടൈം എടുത്തിട്ടൊക്കെ ആട്ടോ എഴുന്നേക്കാറുള്ളത്. കാരണം എഴുന്നേക്കാൻ പറ്റത്തില്ല, നല്ല തലവേദനയും ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഒരുങ്ങാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് നേരം എന്താ മോളും അച്ഛനും കൂടെ കിടക്കുന്നുണ്ടപ്പോൾ ഞാനും കൂടെ കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു.
ആ എന്തിനു വാട ഇതിന്റെ അടുത്തോട്ട് പോലും കൊണ്ടുവരാൻ പറ്റുന്നില്ല. കൊച്ചെങ്ങനെ കുടിക്കുന്നുണ്ടോ മരുന്ന്? കുടിക്കാതിരിക്കാനും പറ്റത്തില്ല. അയണൊക്കെ വേണ്ടി.
അല്ലാത്തതേ ചില സമയത്ത് അവള് തുപ്പി.
എന്ത് എന്ത് നല്ല മണം അല്ലേക്കളെ പൊന്നാരെ? എന്ത് കൂറ വാട അല്ലേക്കളെ? പോട്ടെ പോട്ടെ പോട്ടെ, നമുക്ക് ഇച്ചിരി കുച്ചാൽ മതിയേ. ഇനി ഇച്ചിരിയും കൂടെ ഉള്ളൂ, ഒരു തുള്ളിയും കൂടെ ഉള്ളൂ. നമുക്ക് ഇടയ്ക്ക് വേണ്ടേ, ഇത് അയണില്ലേ പൊണ്ണ? ഓ തുപ്പുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഇതാ കുഞ്ഞിന് മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അയണിൻ്റെ മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് വല്ലാത്തൊരു സ്മെല്ലാട്ടോ. ഇത്രയും മരുന്നൊക്കെ ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും ഇതിനൊരു വല്ലാത്ത സ്മെല്ലും കളറും ഭയങ്കര കട്ടിയാണ് കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ കൊടുത്തിട്ട് ഇതാ കുഞ്ഞനാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ മാർക്കറ്റിൽ വരെ പോയി. മാർക്കറ്റിലല്ല, സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞൻ തന്നെ പോയി മേടിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഓർമ്മയുണ്ടോ ഈ സാധനം? ഇനി കളറൊക്കെ പോയല്ലേ?
കളർ അതില്ലല്ലോ, അതിനകത്ത് അന്ന് അലമാരിക്കകത്തിരുന്ന് അങ്ങനെ പോയതാ. അത് അന്നേ അങ്ങ് യൂസ് ചെയ്ത് തുടങ്ങിയാൽ മതിയായിരുന്നു. ഞാൻ നിന്റെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിരുന്നായിരുന്നു. തുറന്നാണ്.
ഇതെനിക്ക് കുഞ്ഞൻ ആദ്യമായിട്ട് ഗിഫ്റ്റ് തന്നൊരു സാധനമായിട്ടോ. അതായത് നമ്മൾ ഫ്രണ്ട്ഷിപ്പായിരുന്നു. അങ്ങനെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടൊന്നും അല്ലായിരുന്നു. എന്നാലും ഫ്രണ്ട്ഷിപ്പിൻ്റെ സമയത്ത് എനിക്ക് കുഞ്ഞൻ ആദ്യമായിട്ട് തന്നെയാണ്. സിംഗപ്പൂർ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇതും ഒരു വാച്ച്, പിന്നെ ചോക്ലേറ്റ്, അങ്ങനെ എന്തൊക്കെയുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കായിരുന്നു, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇതിനകത്ത് കണ്ണാടിയായിട്ടോ. നമ്മൾ കാണും, നമ്മുടെ മുഖത്തിൻ്റെ എല്ലാ ഭാഗവും കാണാൻ പറ്റത്തില്ല. ഞാനിത് എന്തിനാ തന്നേന്ന് ഇങ്ങനെ കുറേ ആലോചിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഫ്രണ്ടാണല്ലോ. അപ്പം ഞാൻ ചിന്തന ഈ മനുഷ്യൻ എനിക്ക് ഇത് കൊണ്ട് തന്നേ എന്നൊക്കെ ഇങ്ങനെ. അപ്പോൾ കുഞ്ഞെൻ്റെ അടുത്ത് പറയുമായിരുന്നു, അത് തുറക്കുമ്പോൾ നിൻ്റെ കണ്ണതിൽ കാണുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും, അങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചതെന്നൊക്കെ ആട്ടോ എന്നോട് പറഞ്ഞത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് കുറേ വർഷങ്ങളായി, അതിനൊരു കളറൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഇതാ മോളെ അമ്മ കുളിപ്പിക്കാൻ പോയപ്പോൾ ഞാനും കൂടെ അടുത്ത് പോയിരുന്ന് ഇങ്ങനെ കുളിപ്പിക്കുകയായിരുന്നു കേട്ടോ. അവൾക്ക് ഓയിൽ മസാജൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് ഇതാ അവളെ കുളിപ്പിച്ചൊക്കെ എടുക്കുന്നുണ്ട്. ആൾ കുളിക്കാൻ നേരത്തെ അങ്ങനെ കരയാറില്ല, പക്ഷെ ഇന്നെന്തോ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒരു കരച്ചിൽ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മ എൻ്റെ കയ്യിൽ തന്നപ്പോഴാണ് കരച്ചിൽ കൂടിയത്.
ഓ ഓ ഓ ഓ ആ ആ എന്താടാ, എന്താ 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 എന്താ?
മോളെ കുളിപ്പിച്ച് ഇത് അകത്തോട്ട് പോയ കാര്യം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞങ്ങളെ കാണുന്നത് ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരിക്കും. ആകെ കയ്യിൽ നിന്ന് പോയി പറഞ്ഞ ഒരു അവസ്ഥ ഇതായിരുന്നു. മോളെ കുളിപ്പിച്ച് അകത്തോട്ട് കയറി ആ ഒരു ഡ്രസ്സ് മാറാൻ വേണ്ടി വാതിലിൻ്റെ അവിടെ വരെ ഞാൻ ചെന്നതേ ഉള്ളൂ. കുഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കുഞ്ഞിനെ ഫ്രണ്ടിലോട്ട് പിടിച്ചപ്പോഴാണ് വയറിൻ്റെ ഭാഗത്ത് ഒരു പഴുതാര ഇരിക്കുന്ന കണ്ടത്. അത് കുഞ്ഞിതാട്ടോ, വലുതൊന്നുമല്ല, കുഞ്ഞിത്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അത് തന്നെ ധാരാളമാണല്ലോ. നല്ല വിഷമുള്ളൊരു സാധനമാണ് ഈ പഴുതാര എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ പാറോലി എന്നൊക്കെ ആയിട്ട് പറയുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ പെട്ടെന്ന് കൈ കൊണ്ട് നീക്കി കളഞ്ഞു. ആ നീക്കി കളഞ്ഞ സമയത്ത് കുഞ്ഞിൻ്റെ ആ ഒരു ദേഹത്തെങ്ങാനും ആ ഒരു അതിൻ്റെ കാലെങ്ങാണ്ട് കയറി കൊണ്ടതാണോ ഇനി കടിച്ചോ ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അത്
അതുപോലെ തന്നെ ഇതെങ്ങനെ കുഞ്ഞിൻ്റെ വയറ്റിൽ വന്നു എന്ന് പോലും അറിയത്തില്ല. കാരണം അവിടുന്ന് അമ്മ കുളിപ്പിച്ച് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ കുഞ്ഞിനെ എടുത്ത് ഇങ്ങോട്ട് അകത്തോട്ട് വന്നു, അത്രയേ ഉള്ളൂ. ഇനി എൻ്റെ ഡ്രസ്സിനകത്ത് ഇരുന്നതാണോ, ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ മണിക്കൂറുകളായി, അതിനി എൻ്റെ ഡ്രസ്സ് ഇരുന്നതാണോ, അതിനി കുഞ്ഞിനെ കൊണ്ടുവരുന്ന വഴിക്ക് ഇനി മുകളിൽ നിന്ന് അങ്ങനെ ഒരു ബാഗ് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു, ഇനി അതിനകത്തുനിന്ന് വീണയാണോ ഒന്നും അറിയില്ല കേട്ടോ.
അതിന്റെ
കൂട്ടത്തിൽ കുഞ്ഞിൻ്റെ നിർത്താതുള്ള കരച്ചിലും കൂടെ ആയപ്പോഴത്തേക്ക് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം നമ്മളെ അങ്ങനെ കടിച്ചാലും വേണ്ടിയില്ലേ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ. അത് അവൾക്ക് മാസമായിട്ടില്ലേ ഉള്ളൂ, ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴിങ്ങനെ ആയല്ലോ എന്ന് ഓർക്കുമ്പോഴായിരുന്നു സങ്കടം മൊത്തവും. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് ഞാനാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി ഓടിയാണ് അകത്തോട്ട് കയറിയത്. അത്രയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു അതിനകത്തോട്ട് കയറുന്നവരെ.
ഇത് എന്തുവാ, ഇത് എന്തുവാടാ, ഇത് എന്തുവാ? ചുണ്ടടി വാവയാണോടാ? അമ്മയുടെ ചുണ്ടടി വാവയാണോ? അമ്മയുടെ ചുണ്ടടിയാണോ? അമ്മയുടെ ചുണ്ടടിയാണോ? വേദനയൊക്കെ മാറിയോ? വേദനയൊക്കെ മാറിയോ? എന്റെ ആ ചവിട്ടടി ആവതാ. ഹലോ ഗൈ പറ, ഹലോ ഗൈസ്, ഞാൻ ഇപ്പൊ ഓക്കെ ആയെന്ന് പറ. പേടിപ്പിച്ചോ? അച്ഛനും അമ്മയും പേടിച്ചു പോയി അങ്ങ്. ആ ചിരിക്കുന്നവള്. ഇതൊക്കെ എന്തെന്ന്, ഇതൊക്കെ നിസ്സാരമല്ലായിരുന്നോ?
അങ്ങനെ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ കണ്ടു. കണ്ടപ്പോഴത്തേക്ക് പിന്നെ അവിടെ ഫുള്ള് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവിടെ കഴുകി സോപ്പ് കൊണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അവർ ലോഷനൊക്കെ പുരട്ടി തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ദിവസത്തേക്ക് ഒബ്സർവേഷനിൽ ഇരുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ മസിൽസൊക്കെ വീക്കാവാനും പിന്നെ ശ്വാസം മുട്ടൽ പോലെ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അസുഖങ്ങൾ വരാനും ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ക്ലാസ് എടുക്കണ്ടായിരുന്നു. ചൂട്.
അതാ ഞാൻ പറഞ്ഞു എന്റെ കൈ പൊള്ളി.
അയ്യോ എൻ്റെ അമ്മേ, കത്തിപ്പോയി എൻ്റെ നെഞ്ച്. അമ്മയുടെ നെഞ്ച് കത്തിപ്പോയി, നീ അറിഞ്ഞാ? കുടിക്കല്ലേ ഇപ്പോഴേ, നല്ല ചൂടാ.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തന്നെ അവൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് സമയം കഴിഞ്ഞപ്പം തന്നെ അതിൻ്റെ ആ ഒരു ചുമന്ന് കിടക്കുന്നതൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ലോഷൻ പുരട്ടി കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇത് അവിടുത്തെ കടയിൽ നിന്ന് പോയി കേട്ടോ, കുറച്ച് സാധനങ്ങൾ മേടിക്കാനേ. കുഞ്ഞിൻ്റെ ഡയപ്പറൊക്കെ ഞങ്ങൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല.
അത്
അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇവിടെ കുറച്ച് സാധനങ്ങൾ ഓട്ടോയിൽ ഇങ്ങ് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഡയപ്പർ ഇല്ല, എൻ്റെ ബാഗിനകത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മയാണെങ്കിൽ ഡയപ്പർ കൊടുത്തും വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ ഒന്ന് രണ്ടെണ്ണം എൻ്റെ കയ്യിലുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
എന്റെ കാണുന്നത്.
ഇത് 5 രൂപയുടെ, ഇത് 5 രൂപ ഇല്ലാത്തോണ്ട് അവര് തന്നത്.
പൗഡർ മേടിച്ച അവക്ക്.
ഹിമാലയയുടെ
ഇത്ര വേണ്ടായിരുന്നു, ചെറിയൊരു ബോട്ടിലും അവിടെ ഇല്ല ചെറുത്. കാരണം നമ്മള് പൗഡർ ഇടത്തില്ലല്ലോ.
പെട്ടെന്ന് പറ.
അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയ സമയത്ത് അവിടെ പൗഡർ ഇരിക്കുന്ന കണ്ടു. അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. ചെറുത് നോക്കിയപ്പോൾ ചെറുതില്ല, അത് ഈ ഒരു സൈസേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ അധികം അങ്ങനെ കുഞ്ഞിന് യൂസ് ചെയ്യത്തില്ല, അങ്ങനെ ഇട്ട് കൊടുക്കത്തില്ല. ഈ കരിയൊക്കെ എഴുതുമ്പോഴത്തേക്ക് പടരാതിരിക്കാൻ വേണ്ടി തൊട്ടിടത്തേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ചെയ്യത്തില്ല. എന്തായാലും പിന്നെ വാങ്ങിച്ചു വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ കുഞ്ഞൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരാൾക്കേ നിൽക്കാൻ പറ്റത്തുള്ളൂ, അത് ആണുങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, വാർഡായതുകൊണ്ട് തന്നെ.
ഇനി കുഞ്ഞൻ വീട്ടിൽ പോയതിന് ശേഷം വേണം അമ്മ തിരിച്ച് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതും ആൾക്ക് കാലുവേദന കൊണ്ട് ഒട്ടും പറ്റാതിരിക്കുവായിരുന്നു, അങ്ങ് കിടക്കുമായിരുന്നു. അപ്പോഴാണ് അവർ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.
അമ്മയുടെ വാവേ, അമ്മയുടെ സുന്ദരിയേ, അമ്മയുടെ സുന്ദരിയേ, പാലെടുത്ത് ഇപ്പൊ കുടിച്ചല്ലോ അമ്മ.
അങ്ങനെ കുഞ്ഞൻ പോയി. അത് കഴിഞ്ഞ് പിന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് അവർ മരുന്ന് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാരാസെറ്റമോളിൻ്റെ മരുന്ന് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും പനിയോ എന്തെങ്കിലും വേദന ഉണ്ടായിരുന്നു അവൾക്ക്. ആദ്യം തൊടുമ്പോഴൊക്കെ ഇങ്ങനെ കിടന്ന് കരച്ചിലായിരുന്നു. അതുകൊണ്ട് പാരാസെറ്റമോളിൻ്റെ മരുന്ന് കൊടുത്തിട്ടാട്ടോ ഇങ്ങനെ എടുത്തിരുന്നത്. അങ്ങനെ പിന്നെ അമ്മ വന്ന് ഇതാ കുഞ്ഞിനെ എടുത്തിട്ട് ഭയങ്കര പരാതി പറച്ചിലും കരച്ചിലും ഒക്കെ ആയിരുന്നു. ആൾക്ക് വന്ന് കണ്ടപ്പോഴാട്ടോ സമാധാനമായത്. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, മോൾക്ക് എങ്ങനെയുണ്ട്, അവൾ ചിരിക്കുന്നുണ്ടോ, അവൾ കരയുവാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ഇതായിരുന്നു കാര്യം പറച്ചിലൊക്കെ ആയിരുന്നു, അമ്മച്ചമ്മയും മോളും കൂടെ. പിന്നെ എനിക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതെ കുഞ്ഞിൻ്റെ ആണെങ്കിൽ കയ്യിൽ ആ നീഡിലിട്ടപ്പോഴാട്ടോ കയ്യിൽ നിന്ന് പോയത്. ഞാനിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അവൾ അതേപോലെ കരയുന്നുണ്ടപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല, കുഞ്ഞു കൈയല്ലേ, അതിനകത്ത് ആ നീഡിലൊക്കെ ഇട്ടിട്ട് അവൾ തട്ടുകയോ മുട്ടയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വേദനയൊക്കെ ആയിരിക്കില്ലേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കരയരുത്, കരഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പാലുണ്ടാവത്തില്ല, കുഞ്ഞിന് കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എല്ലാവരും നല്ല സഹകരണമൊക്കെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഒരു കാര്യം മാത്രമാണ് എനിക്ക് ഈ നെഗറ്റീവായിട്ട് തോന്നിയത്, റൂം നമുക്കിവിടെ വന്നാൽ എപ്പം വന്നാലും കിട്ടത്തില്ല, വാർഡാണ് കിട്ടിയത്. ഇവിടെ ആണെങ്കിൽ ഒരുപാട് പേഷ്യൻസ് പനിയായിട്ടൊക്കെ കിടപ്പുണ്ട്. നമുക്ക് കുഞ്ഞിന് മാസം തികഞ്ഞിട്ടല്ലേ ഉള്ളൂ, അതായത് ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പനിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതേപോലെ ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഡോക്ടർ റൂം എടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. പക്ഷെ നമുക്കിവിടെ റൂം തന്നില്ല, വാർഡാണ് തന്നത്, റൂം ഇല്ലെന്നാട്ടോ പറഞ്ഞത്.
പിന്നെ നമ്മളെന്ത് ചെയ്യാം, നമുക്ക് പിന്നെ വാർഡായാലും നിന്നേല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ഒരു സമാധാനം എന്ന് വെച്ചാൽ ഇങ്ങനെ ക്യാബിൻ പോലെ തിരിച്ചിട്ടുണ്ട്, രണ്ട് ബെഡൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു റൂമിനകത്തുള്ളത് പോലെ തന്നെ ഇട്ടിട്ടുണ്ട്. അതാണ് ഏറ്റവും ഒരു സമാധാനം ഉള്ളത്. അങ്ങനെ രാത്രിയിലും ഇന്ന് ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. മോൾക്ക് ചിലപ്പോൾ അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഉണർന്ന് തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവളെയും കളിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഇന്നത്തെ ദിവസം മൊത്തം.